Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഒരുപാട് പെറ്റ്സുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ട്, പപ്പീസുകളായാലും ഇഗ്വാനായിട്ടും. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് സെന്റ് ബെർണാഡിൻ്റെ ഒരു മെയിലാണ്. ആറ് മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സെന്റ് ബെർണാഡിൻ്റെ മെയിൽ, ആറ് മാസമായിട്ടുള്ളൂ, മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പപ്പീസുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബുൾമസ്റ്റിഫിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. എല്ലാ പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് സെയിൽ പോസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗ്രീൻ ഇഗ്വാനയാണ്. ഗ്രീ ഗ്രീൻ ഇഗ്വാനയുടെ ബേബീസ് എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റോട്ട് വീലറിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും ആറായിരം രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസുകൾ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ഓൾ കേരള ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റോട്ട് വീലറിൻ്റെ ഫീമെയിൽ പപ്പി വെറും ആറായിരം രൂപ. അടുത്തായിട്ട് നമുക്ക് ഗോൾഡൻ റിട്രീവറിന് നല്ല അടിപൊളി പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഗോൾഡൻ റിട്രീവർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ്, എയ്റ്റ് തൗസൻഡ് ആണ് ചോദിക്കുന്നത്. അടുത്ത നമുക്ക് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ക്യൂട്ടായിട്ടുള്ള ചെറിയ സ്മോൾ ബ്രീഡാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസുകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഡാഷ് ഹണ്ട് പെറ്റായിട്ട് വളർത്താനായാലും ഗാർഡിങ്ങിനായിട്ട് വളർത്താനായാലും നല്ല അടിപൊളി ചെറിയ ബ്രീഡാണ് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകൾ. രണ്ടായിരത്തി അറുന്നൂറ് രൂപ.
അടുത്ത അവിടെ തന്നെ വന്നിരിക്കുന്നത് മിനി മിനി ലൂപ്പ് ബണ്ണീസിൻ്റെ ബേബീസാണ് വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ് മിനി ലൂപ്പ് ബണ്ണീസ്. അടുത്ത നമുക്ക് അവിടെ തന്നെ വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകൾ. മെയിൽ പപ്പിക്ക് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് അവിടെ തന്നെ വന്നിരിക്കുന്നതാണ് ലാബിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വൈറ്റ് കളറുണ്ട്, ഓഫ് വൈറ്റ് കളറുണ്ട്, അതേപോലെ ബ്ലാക്ക് കളറുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ലാബിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയും ഫീമെയിലിന് മെയിലിന് ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. ബ്ലാക്ക് കളർ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് ബ്ലാക്ക് ഉണ്ട്, അതേപോലെ ഓഫ് വൈറ്റ് കളറുണ്ട്. അടുത്ത നമുക്ക് സെന്റ് ബർണാഡിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. നല്ല റേറ്റ് കുറവിനാണ് സെന്റ് ബർണാഡിൻ്റെ പപ്പീസുകൾ വന്നിരിക്കുന്നത്. വെറും പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ സെന്റ് ബർണാഡിൻ്റെ പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ആ ബ്രീഡേഴ്സിനെ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് അമേരിക്കൻ പുള്ളിയുടെ ഒരു ഫീമെയിൽ പപ്പി വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പിയാണ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന അവിടുന്ന് അടിപൊളി ക്വാളിറ്റി ഇമ്പോ ഫില ബ്രസീലിയോടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി I certificate അടക്കം ഇമ്പോർട്ട് ലൈനാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നുള്ളൂ. നല്ല അടിപൊളി ലൈനേജ് വരുന്ന ഫില ബ്രസീലിയോടെ ഫീമെയിൽ പപ്പി ഇരുപത്തിനാലായിരം രൂപ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, രണ്ടായിരത്തി എണ്ണൂറ്. അതേപോലെ റോഡ് വീലറിന്റെ വേറൊരു ബ്രീഡിലുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ പപ്പീസിന്റെ റേറ്റ് മെയിലിന് എണ്ണായിരം രൂപയും ഫീമെയിലിന് ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല അടിപൊളി റോട്ടിന്റെ പപ്പീസുകൾ. അടുത്തായിട്ട് നമുക്ക് അവിടെ തന്നെ പഗ്ഗിന്റെ പപ്പീസുകൾ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പഗ്ഗിന്റെ പപ്പീസുകൾ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നുള്ളൂ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പഗ്ഗിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിന്റെ പപ്പീസൊക്കെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു ബ്രീഡിലുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് നമുക്ക് ഒരുപാട് ആഫ്രിക്കൻ ലവ് ബേർഡുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ബ്രീഡിംഗ് പെയറുകളുണ്ട്, അഡൾട്ട് ഉണ്ട്, സെമി അഡൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് എല്ലാതും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് സെമി അഡൾട്ടിന് അഞ്ഞൂറ് രൂപയും അഡൾട്ടിന് അഞ്ഞൂറ്റമ്പത് രൂപയും അതേപോലെ തന്നെ ബ്രീഡിങ് സെറ്റിന് ബ്രീഡിങ് പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. സിംഗിളാണെങ്കിൽ ബ്രീഡിങ്ങിന് സിംഗിളാണെങ്കിൽ അറുന്നൂറ് രൂപ. അപ്പോൾ ബ്രീഡിങ് പെയർ ആയിരത്തി ഇരുന്നൂറ് രൂപ. അഡൾട്ട് പെയറാണെങ്കിൽ ആയിര ആയിരത്തി ഒരുന്നൂറ് രൂപ. അഡൾട്ട് പെയറാണെങ്കിൽ സെമി അഡൾട്ട് ആണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് യെല്ലോ ഫിഷർ ഉണ്ട്, അതുപോലെ റെഡ് വുഡ് ഓപ്പ് ലൈൻ ഉണ്ട്, orange red wood opaline, orange wood opaline ഉണ്ട്, ഗ്രീൻ റെഡ് വുഡ് ഓപ്പ് ലൈൻ ഉണ്ട്, green orange red wood opaline ഉണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബ്രീഡിങ് പെയറുകളൊക്കെയാണ് ഇതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവാണ്. ബൾക്കായിട്ടൊക്കെ എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഈ കാണുന്നതിലുള്ള പത്ത് പ്രാവുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. പത്ത് പ്രാവുകൾ കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫാൻഡെയിലുണ്ട്, ബർപ്പൻസ് ഉണ്ട്, ക്രോസ് ബേഡുകളൊക്കെ ഉണ്ട്. പത്തെണ്ണം കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങുന്നില്ല സെയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.